ആഴ്ചയായിട്ടും മഴയ്ക്ക് ശമനമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിന്ന് പയ്യെ ഡ്രസ്സൊക്കെ ഡ്രസ്സ് കൊണ്ട് പോകുകയാണ്. മുകളിലോട്ട് കയറാൻ പോയപ്പോഴാണ് ഞാനിവിടെ ഞങ്ങളുടെ ചെടികളുടെ ഇടയിൽ ഇത് കണ്ട, ഈ ചെടി ആരുടെയൊക്കെ വീട്ടിലുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തീപ്പൊരി എന്നൊക്കെയാണ് പറയണത്. പിന്നെ ഇതിൻ്റെ ശരിക്കുള്ള പേര് ഞാൻ മറന്നുപോയി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മേരി ആൻറ്റി പറയണത് തീപ്പൊരി തീപ്പൊരി എന്നൊക്കെ പറയണത്. കാരണം ഇങ്ങനെ എന്താ പറയണ ഇങ്ങനെ ഇതേ ഇത് കണ്ട, ഇതിൻ്റെ വിത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇതേ ഇത് കണ്ട, വിത്ത് കണ്ട, ഈ വിത്തുകളിങ്ങനെ പൊട്ടിയിട്ട് നിറച്ചുണ്ടാകും കേട്ടോ. നല്ല രസമാണ്. ഇതിപ്പോൾ മഴ നനഞ്ഞ കാരണം കണ്ട പൂക്കൾക്കൊക്കെ ഒരു വാടി നിൽക്കുകയാണ് പൂക്കൾ. അതിൻ്റെ ഇടയ്ക്ക് വെണ്ടയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. മമ്മിയുടെ വെണ്ടയിലാണ് മമ്മി ഇത് പടർത്തിയാണ്. ദേ വെള്ളക്കാന്താരിയുടെയൊക്കെ ഇടയിൽ കൂടിയാണ് ഇത് പടർന്നതാണ്. അപ്പം പടർന്നിങ്ങനെ കിടക്കൂട്ടെ. ഇത് നല്ലൊരു ഇതാണ്, പൂവാണ്. നമുക്കിങ്ങനെ പടർത്തിയിടാം. ഇങ്ങനെ മതിലുമേക്കെ നല്ല ഭംഗിയിൽ കിടക്കും. ചുമ്മാ ഞാൻ കാലത്തോട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ അന്നേരം മഴ പെയ്തു. കണ്ടാ ഭംഗി പോയി. അതുകൊണ്ട് കണ്ടാ ആ പൂക്കളുടെ ഭംഗി മനോഹാരിത പോയി. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണിത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.